ഈ നാട്ടിൽ ജനിച്ചതാണ്, ഇവിടെ ആരെ മകനാണ്, എവിടൊക്കെ ദർസിൽ പഠിച്ചു, എവിടൊക്കെ ദർസ് നടത്തി, ഇതൊക്കെ നമ്മുടെ മുമ്പിലുള്ളതാണ്. ആരെങ്കിലും പറ്റിയല്ല നമ്മൾ പറയുന്നത്, നമ്മളൊക്കെ ജീവിതത്തിൽ അനുഭവിച്ചതും കണ്ടത്. അതുകൊണ്ട് തന്നെ അവരുമായി ബന്ധമുള്ള ആളുകൾക്ക് അതൊന്നും ഒരു വിഷയമല്ല. അവിടുന്ന് ഒരിക്കൽ ബാലുശ്ശേരിയിലുള്ള ഒരാളോട് പാറ, കിണറ്റിൽ വെള്ളമില്ല, പാറ പൊട്ടിക്കാൻ സമ്മതം ചോദിച്ചു. പാറ പൊട്ടിച്ചോളൂ എന്ന് പറഞ്ഞ്. പക്ഷെ പൊട്ടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളാണ് ആദ്യം ഇറങ്ങേണ്ടത് എന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹം ഇറങ്ങി ചില നിറങ്ങളുള്ള കല്ലുകൾ കിട്ടി. അതിവിടെ പകരസ്ഥാവ് പറഞ്ഞപ്പോൾ ക്ലിപ്പും പലതുമായിട്ട് ഇറങ്ങി. പക്ഷെ ആ കല്ല് ആ വ്യക്തി കൊടുത്തിട്ട് അത് മൂതരാക്കി ഇട്ട് നടന്ന ബാപ്പൻ്റെ മോനാണ് ഞാൻ. ഇപ്പം അത് മൂതരാക്കി കെട്ടിച്ചിട്ട് ഇപ്പൻ്റെ മൂതരങ്ങളെ ശേഖരത്തിൽ ഇപ്പോഴും അതുണ്ട്. അങ്ങനത്തെ നമ്മളോട് പിന്നെ അങ്ങനത്തെ ഒരു സംഭവം ഇല്ല എന്ന് പറഞ്ഞാൽ നമ്മളെന്തിന്? ഒരു വലിയന് ഭാര്യ ഗർഭം ധരിച്ചിട്ടുണ്ട് എന്നുള്ള സ്വപ്നം കാണിച്ചു കൊടുത്തു. അവിടുന്ന് ജനിച്ച സമയത്ത് അവിടുത്തെ ഉപ്പ ഒരു പ്രഭാഷണത്തിന് പോയപ്പോൾ നിങ്ങളിപ്പോൾ ഒരു വലിയൻ്റെ പിതാവാണ് എന്ന് പറഞ്ഞു. അഥവാ ജനനം മുതൽ അത്ഭുതങ്ങളിലൂടെയാണ് നമ്മുടെ മുമ്പിലേക്ക് മഹാനവറുകൾ കടന്നു വന്നിട്ടുള്ളത്. അതോടൊപ്പം തന്നെ പലപ്പോഴും വലിയ പ്രഗത്ഭരൊക്കെ അവരുടെ ജീവിതത്തിൻ്റെ അവസാന ഭാഗങ്ങളിലൊക്കെ പ്രഗത്ഭരായി മാറുമ്പോൾ ആദ്യകാല ചരിത്രങ്ങൾ പലപ്പോഴും പലരും എഴുതിയുണ്ടാക്കാറാണ്. അതുകൊണ്ട് തന്നെ ചരിത്രത്തിലൊക്കെ പല വ്യത്യാസങ്ങളും കാണും. പലരും 40ഉം 50ഒക്കെ വയസ്സാകുമ്പോഴാണ് അവർ പ്രസക്തരായി വരിക. അപ്പം അതുകൊണ്ട് തന്നെ അവരുടെ ബാല്യം, അവരുടെ ജന്മം, അവരുടെ കൗമാരം, ഇതൊക്കെ പിന്നെ പലരും ചരിത്രകാരന്മാർ എഴുതിയുണ്ടാക്കാറാണ്. പക്ഷേ മഹാനായ ഖുതുബുൽ ആലമിൻ്റേത് അങ്ങനല്ല. ഈ നാട്ടിൽ ജനിച്ചതാണ്, ഇവിടെ ആരെ മകനാണ്, എവിടൊക്കെ ദർസിൽ പഠിച്ചു, എവിടൊക്കെ ദർസ് നടത്തി, ഇതൊക്കെ നമ്മുടെ മുമ്പിലുള്ളതാണ്. ആരെങ്കിലും പറ്റിയല്ല നമ്മൾ പറയുന്നത്, നമ്മളൊക്കെ ജീവിതത്തിൽ അനുഭവിച്ചതും കണ്ടത്. അതുകൊണ്ട് തന്നെ അവരുമായി ബന്ധമുള്ള ആളുകൾക്ക് അതൊന്നും ഒരു വിഷയമല്ല. അവിടുന്ന് ഒരിക്കൽ ബാലുശ്ശേരിയിലുള്ള ഒരാളോട് പാറ, കിണറ്റിൽ വെള്ളമില്ല, പാറ പൊട്ടിക്കാൻ സമ്മതം ചോദിച്ചു. പാറ പൊട്ടിച്ചോളൂ എന്ന് പറഞ്ഞ്. പക്ഷെ പൊട്ടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളാണ് ആദ്യം ഇറങ്ങേണ്ടത് എന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹം ഇറങ്ങി ചില നിറങ്ങളുള്ള കല്ലുകൾ കിട്ടി. അതിവിടെ പകരസ്ഥാവ് പറഞ്ഞപ്പോൾ ക്ലിപ്പും പലതുമായിട്ട് ഇറങ്ങി. പക്ഷെ ആ കല്ല് ആ വ്യക്തി കൊടുത്തിട്ട് അത് മൂതരാക്കി ഇട്ട് നടന്ന ബാപ്പൻ്റെ മോനാണ് ഞാൻ. ഇത് ക്ലിപ്പും വാട്സപ്പും ഉണ്ടാക്കുമ്പോൾ ബാലുശ്ശേരിക്കാരനായ ആ മനുഷ്യനെ അത് കല്ലുണ്ടാക്കി CM വലിയുള്ളാൻ്റെ കൈക്ക് കൊണ്ടുപോയി കൊടുത്തു. അവിടുന്ന് പറഞ്ഞു പാലക്കാട് ഇന്ന സ്ഥലത്ത് കൊണ്ടുപോയിട്ട് എന്ത് ചെയ്യണം, ഇത് രാഗിച്ച് കല്ലാക്കണം എന്നറിയും. അവിടുന്ന് 100 റുപ്യക്ക് കൊടുത്തും ചെയ്ത് ആ മനുഷ്യനൊന്ന് ഹദിയായിട്ട് ഉപ്പക്ക് കൊടുത്തു. ഉപ്പ അത് മൂതരാക്കി കെട്ടിച്ചിട്ട് ഉപ്പൻ്റെ മൂതരങ്ങളെ ശേഖരത്തിൽ ഇപ്പോഴും അതുണ്ട്. അങ്ങനത്തെ നമ്മളോട് പിന്നെ അങ്ങനത്തെ ഒരു സംഭവം ഇല്ല എന്ന് പറഞ്ഞാൽ നമ്മളെന്തിന്?
അതിൻ്റെ പിന്നാലെ പോകേണ്ട ആവശ്യമില്ല. അവിടുത്തെ ബന്ധമുള്ള ആളുകളൊക്കെ അങ്ങനെ. മഹാനായ സുൽത്താനുലമ രോഗശയ്യയിൽ വന്നു. റബിയുല്ലാഹിർ 20-ന് 22-ന് ഉപ്പൻ്റെ ആണ്ട്, റബിയുല്ലവൽ 12-നല്ലേ അവിടുന്ന് ഒരു വിശ്രമം തുടങ്ങിയത്. ഒരു റബിയുല്ലാഹിർ 18 എനിക്ക് ഫോൺ വിളിച്ചു. എന്താ പറയുന്നത്? നിങ്ങൾ ഉപ്പൻ്റെ അടുത്ത്, അഥവാ സംസാരിക്കാൻ വേണ്ടി തുടങ്ങിയിട്ടുള്ളൂ, നിങ്ങൾ ഉടനെ ഉപ്പൻ്റെ അടുത്ത് പോയിട്ട് CM വലിയുള്ളാനോട് ഇന്ന ഏറ്റെടുക്കാൻ പറയണം കേട്ടോ. അതാണ് ആ വിശ്വാസം, ആ ബന്ധമുള്ളവർക്ക്. ഞാൻ മനസ്സിലാക്കുന്ന അന്ന് ആരോ പറഞ്ഞു ആദ്യമായിട്ട് സംസാരിക്കുകയാണെന്ന് പറഞ്ഞു. അത് പറയുന്നത് എന്താണ്, വിളിച്ചിട്ട് പറയുന്നത് എന്താണ്, ഉപ്പൻ്റെ പേരിൽ ഫാത്തിഹ ഓതി, കാരണം ഉപ്പൻ്റെ ആണ്ട് എടുത്തിട്ടുണ്ട്, ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പറയുകയാണ് എന്തെന്ന്, നിങ്ങൾ ഉടനെ ഉപ്പൻ്റെ അടുത്ത് പോകണം, പോയിട്ട് CM വലിയുള്ളാനോട് എന്നെ ഏറ്റെടുക്കാൻ ഒന്ന് പറയണം കേട്ടോ. ഞാൻ പറഞ്ഞു വരുന്നത് CM വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ്, അവരെ മദതും അവരെ സാന്നിധ്യമുള്ള മജ്ലിസാണ്, അവരെ പേരിലാണ് നമ്മൾ ഒത്തുകൂടിയിട്ടുള്ളത്. നമ്മൾക്ക് അത് എമ്പാടും പറയാൻ നമ്മളെ മുമ്പിലുണ്ട്. അതേസമയം രണ്ട് ടീം നമ്മളെ മുമ്പിലുണ്ട്. ഒരു ടീം എന്ത് കേട്ടാലും എതിർക്കുന്നു, ഒരു കൂട്ടക്കാരാണെങ്കിലോ ഞങ്ങൾ ഷെയ്ഖുനാന്റെ ആളുകൾ എന്ന് പറഞ്ഞ് രണ്ടും ഒരേ മാതിരിയാണ്. പണ്ട് ഇടമറുക് അല്ലല്ല എന്ന് പറഞ്ഞതും ഒരു തെളിവുമില്ല. ഇനിയാണെങ്കിലോ വഹാബി ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറയുമ്പോൾ അള്ളാൻ്റെ സിഫാത്തുകളെ കുറിച്ച് ഒരു വിവരവും എനിക്കില്ല. രണ്ടും ഒരേ എന്ന് പറഞ്ഞ മാതിരി തന്നെയാണ് ഇത്. ഒരു വിഭാഗം ടീം അതങ്ങനെ പറഞ്ഞ് നടക്കുന്നവരും അല്ലാത്തവരും. അള്ളാഹു അവരിൽ നിന്നൊക്കെ കാത്തു സംരക്ഷിക്കും. നമുക്ക് ഉസ്താദ് കാണിച്ചു തന്ന, നമ്മുടെ നേതാക്കന്മാർ കാണിച്ചു തന്ന ഒരു മാർഗ്ഗമുണ്ട്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അവിടുത്തെ മദതും പൊരുത്തവും കാവലും നമുക്ക് നൽകുമാറാവട്ടെ. അതോടൊപ്പം തന്നെ ഒരു പുതിയ സംസ്കാരം ഇപ്പോൾ വന്നിട്ട് CM വലിയുള്ളാൻ്റെ മജ്ലിസ് അനുസ്മരണം സംഘടിപ്പിക്കുക. എന്നിട്ട് അനുസ്മരണം എന്ന് പറയും തുടങ്ങും, പിന്നെ അങ്ങനെ ഇതുമായി ബന്ധമില്ലാത്ത എന്തൊക്കെയോ പറഞ്ഞിട്ടാണ് പോകും. അതിൻ്റെ ആവശ്യമൊന്നുമില്ല. പറയാനുള്ളതൊക്കെ പറയാം. നമ്മുടെ മുമ്പിൽ വ്യക്തമായിട്ടുള്ള ഉസ്താദ് വന്ന് കാണിച്ചു തന്നില്ലേ, അതാണ് നമ്മളെ മാതൃക. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അവരൊക്കെ CM വലിയുള്ളാൻ്റെ മദതും പൊരുത്തവും കാവലും നമുക്ക് നൽകുമാറാവട്ടെ. ഇനിയും ഒരുപാട് കാലം നമുക്കിതുപോലെ മജ്ലിസിൽ ഒത്തുകൂടാൻ അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ.